നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞോ? എങ്കിൽ ഇപ്പോൾ തന്നെ പുതുക്കിയ പുതിയ ചിപ്പ് ഘടിപ്പിച്ച ഹൈടെക് പാസ്പോർട്ട് സ്വന്തമാക്കാം. നവീകരിച്ച പാസ്പോർട്ട് സേവാ പ്രോഗ്രാമിന് കീഴിൽ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിലും പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലും പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് കേന്ദ്രങ്ങളിലും വിദേശത്തുള്ള ഇന്ത്യൻ മിഷനുകളിലും ചിപ്പ് ഘടിപ്പിച്ച ഈ പാസ്പോർട്ടുകൾ ഇപ്പോൾ ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതിനായി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ഓരോ പുതിയതോ പുതുക്കിയതോ ആയ പാസ്പോർട്ടിനി ഇ പാസ്പോർട്ടായിരിക്കും. ഈ പാസ്പോർട്ടിലൊരു സുരക്ഷിതമായ ആർ എഫ് ഐ ഡി ചിപ്പും ആന്റിനയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വ്യക്തിഗത ബയോമെട്രിക് വിവരങ്ങൾ സൂക്ഷിക്കുകയും പുറം ഭാഗത്തെ കവറിൽ ഒരു ചെറിയ ഗോൾഡൻ ചിഹ്നം മാത്രം മാറ്റി നിർത്തിയാൽ പഴയ പാസ്പോർട്ടുമായി ഒറ്റ നോട്ടത്തിൽ കാര്യമായ മാറ്റം ഈ പാസ്പോർട്ടിനില്ല. ആർ എഫ് ഐ ഡി ചിപ്പും ആന്റിനയും ഉൾപ്പെടുത്തിയതിനാൽ പുതിയ ഇ പാസ്പോർട്ട് ആഗോള ഇ വെരിഫിക്കേഷൻ സംവിധാനങ്ങളുമായി പൊരുത്തപ്പെടുകയും തട്ടിപ്പുകൾ കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ഇമിഗ്രേഷൻ ക്യൂവിലെ സമയം ലാഭിക്കുകയും മൊത്തത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പക്കൽ നിലവിലുള്ള പാസ്പോർട്ട് ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. പാസ്പോർട്ടിന്റെ കാലാവധി തീരുകയോ അല്ലെങ്കിൽ അതിലെ പേജുകൾ തീരുകയോ ചെയ്തതിനു ശേഷം മാത്രം നിലവിലുള്ള പാസ്പോർട്ട് മാറ്റിയാൽ മതി. അതുവരെ ഇപ്പോഴുള്ള പാസ്പോർട്ടിന് സാധുതയുണ്ടായിരിക്കും. നിങ്ങൾ ഭാവിയിൽ പാസ്പോർട്ട് പുതുക്കുന്നതിനെ അപേക്ഷിക്കുമ്പോൾ പുതിയ ചിപ്പ് ഘടിപ്പിച്ച പതിപ്പ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി തന്നെ ലഭിക്കുകയും ചെയ്യും. Passport Seva program V two point zero എന്നത് കേവലം ചിപ്പ് മാത്രമല്ല, പകരം വെബ്സൈറ്റും ആപ്പും കൂടുതൽ ഫീച്ചറുകൾ ഉൾപ്പെടുത്തി പുനർരൂപകൽപ്പനയും ചെയ്തിട്ടുണ്ട്. അവയിൽ ഓട്ടോ ഫിൽഡ് ഫോമുകൾ, കൂടുതൽ എളുപ്പത്തിൽ രേഖകൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യവും U P I Q R code വഴിയുള്ള പേയ്മെന്റുകൾ, അപേക്ഷകരെ സഹായിക്കാൻ A I powered chat, voice ബോട്ടുകൾ എന്നിവയുമുണ്ട്. നിങ്ങൾ പാസ്പോർട്ടിനായി പുതിയതായി അപേക്ഷിക്കുകയാണെങ്കിലും നിലവിലുള്ളത് പുതുക്കുകയാണെങ്കിലും നടപടിക്രമങ്ങൾ ഇപ്പോൾ മുമ്പത്തേക്കാൾ എളുപ്പവുമാക്കിയിട്ടുണ്ട്.